Hi guys, Kerala Blasters C E O എന്ന നിലയ്ക്ക് ഒരു പുതിയ ഒരാളെ കൊണ്ടുവരുന്നുണ്ട്, abhik chattarjee. ഇന്നലെയാണ് അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പലർക്കും സംശയമുണ്ട്, ഇനി കരോളിസിൻ്റെ ഒരു ജോലികളൊക്കെ പോകുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതിനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പം നമ്മൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ കാര്യം പറയുമ്പോൾ മന്ദത്തമാനയൊക്കെ ഇങ്ങനത്തെ സ്പോർട്ടിങ് ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നൊരു വ്യക്തിത്വമാണ്. അങ്ങനെ പല റോൾസ്, ഇപ്പം പേരുകൾ പലതാണെങ്കിലും ഒരേ ജോലിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാടുണ്ട്. ഇപ്പം ചിലർ സിഇഒ എന്ന് പറയുന്നു, ചിലർ എസ് ഡി എന്ന് പറയുന്നു, ചിലർ ടി ഡി എന്ന് പറയുന്നു, ചിലർ ഡയറക്ടർ എന്ന് പറയുന്നു, ചെയർമാൻ എന്ന് പറയുന്നു. അങ്ങനെ പലതരത്തിൽ ഇപ്പം നമുക്ക് വേൾഡ് ഫുട്ബോളിൻ്റെ ഒക്കെ തന്നെ പേഴ്സ്പെക്റ്റീവിൽ എടുത്തു കഴിഞ്ഞാൽ പല പേരുകളാണെന്നുണ്ടെങ്കിലും ഒരേ ജോലി തന്നെ ചെയ്യുന്നവരുണ്ട് എന്നുള്ളത് നമുക്ക് എന്താണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഒരു കരിയർ നമുക്കൊന്ന് പരിശോധിച്ചിട്ട് ആ കാര്യങ്ങളിലേക്കൊക്കെ വരാം. Abhik Chatterjee I S L ക്ലബ്സിലൊക്കെ അടക്കം വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ആ സമയത്തൊക്കെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലൊരു ടീം മാനേജർ എന്ന നിലയിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായും സിഇഒ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പം ഫുട്ബോളിങ് ആൻഡ് ബാക്കി എല്ലാ മേഖലകളിലും വർക്ക് ചെയ്യുന്നത്. അതായത് ഫുട്ബോളിംഗ് മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം റിക്രൂട്ട്മെൻറ്റ്, ട്രാൻസ്ഫേഴ്സ്, സ്കൗട്ടിങ്, കോൺട്രാക്ട്സ് തുടങ്ങിയിട്ട് കൊമേഴ്ഷ്യൽ സൈഡ് എല്ലായിടത്തും അസിസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ജോലിയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം ഫത്തേ ഹൈദരാബാദ് എന്ന് പറഞ്ഞിട്ടുള്ള I league second ഡിവിഷനൊക്കെ കളിച്ചിട്ടുള്ളൊരു ക്ലബ്ബുണ്ട്. അവിടെ അദ്ദേഹം കുറച്ചും കൂടി ഒരു അപ്ഗ്രേഡഡ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ് ജനറൽ മാനേജർ എന്ന് പറയുന്ന ഒരു പോസ്റ്റിൽ. അവിടെയും ഇതൊക്കെ തന്നെയാണ്, അതായത് ഡയറക്റ്റ് ബോർഡിലുള്ളവരെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അവർക്ക് ആ ഒരു ഫുട്ബോളിംഗ് സൈഡിലും മറ്റു മേഖലകളിലുമൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഒരു ജോലി എന്ന് പറയുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ഒഡീഷ എഫ് സിയിൽ എത്തുന്നത്. ഒഡീഷ എഫ് സിയിൽ അദ്ദേഹം പല റോൾസിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ജനറൽ മാനേജറായിട്ടും ഹെഡ് ഓഫ് ഫുട്ബോൾ ഓപ്പറേഷൻ എന്ന നിലയിലും first team manager and team operations എന്ന നിലയിലും ഒക്കെ അദ്ദേഹം വർക്ക് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഏറ്റവും ഒടുവിൽ എസ് എൽ കെയിലാണ് വർക്ക് ചെയ്തത്. ഹെഡ് ഓഫ് ലീഗ് ഓപ്പറേഷൻസ് എന്നൊക്കെ പറയുന്ന ഒരു ചുമതലയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ഇപ്പം അദ്ദേഹം കെ ബി എഫ് സിയിലേക്ക് വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. കെ ബി എഫ് സിയിൽ പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ജോലികളെന്ന് പറയുന്നത് ഇപ്പം ഫുട്ബോളിംഗ് സൈഡും അതുപോലെ ക്ലബ് ഓപ്പറേഷൻസും കൊമേഴ്ഷ്യൽ സൈഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും എന്നുള്ളതാണ്. ഇപ്പം പറഞ്ഞ പോലെ ഏഴെട്ട് വർഷത്തെ അദ്ദേഹത്തിൻ്റെ ഒരു I S എല്ലിലൊക്കെ തന്നെയുള്ളൊരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഗുണമാണ്. പിന്നെ ഉറപ്പായിട്ടും ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ റിക്രൂട്ട്സിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു വർക്ക് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം ഇത്രയും നാൾ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പം ഏജൻസും ഒക്കെ ആയിട്ടുള്ള ഒരു ബന്ധമുണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പം നമ്മുടെ കാര്യം എടുക്കുമ്പോഴത്തേക്കും സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള karolis skinkys ആണല്ലോ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിന് ഫോറിൻ റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ പലപ്പോഴും നമുക്ക് വലിയ വിഷയങ്ങൾ ഉണ്ടാറില്ല. പക്ഷേ ഇന്ത്യൻ റിക്രൂട്ട്സിൻ്റെ കാര്യത്തിലാണ് പലപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത്. ചിലപ്പം ഈ പറഞ്ഞ പോലെ ഈ ഏജൻസും ഒക്കെ ആയിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഇദ്ദേഹം വരുമ്പോഴത്തേക്കും അതെങ്ങനെ മാറുമെന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടതാണ്. സോ നമുക്ക് അതായിരുന്നല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും. നമ്മൾ സീസണിന് മുമ്പ് കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ഒരു പ്രധാന പ്രശ്നവും പല മേഖലകളിലെയും ഇന്ത്യൻ റിക്രൂട്ട്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതായിരുന്നല്ലോ. എന്താണെങ്കിലും ഇദ്ദേഹം വരുന്നൊരു സമയത്ത് സ്പോർട്ടിംഗ് ഡയറക്ടറുടെ ജോലിക്ക് അപ്പുറത്തേക്ക് നിഖിൽ പല ചുമതലകളിൽ നിന്നും മാറുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം നിഖിൽ ചെയ്തിരുന്ന ജോലികൾ പ്ലസ് ഒരു ഫുട്ബോളിംഗ് സൈഡിലുള്ള കാര്യങ്ങളും കൊമേഴ്ഷ്യൽ സൈഡിലുള്ള കാര്യങ്ങളും കൂടിയൊക്കെ ഇദ്ദേഹം ചെയ്യുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ വരുന്നുണ്ടാകുക എന്നുള്ളതാണ്. എനിവേ, ഇങ്ങനത്തെ ഒരു സിഇഒ ആയിട്ട് പുതിയ ഒരാൾ വരുമ്പോഴത്തേക്കും എന്ത് മാറ്റങ്ങളാകും ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. നിങ്ങളെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളതും അല്ലെങ്കിൽ ഈ ഒരു തീരുമാനത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ പറ്റുക. കണിയേഷൻ സനിയ.